ഇന്നത്തെ ബിസിനസ് ടെക്സ്പോ നടക്കുന്നത് ഈ റോട്ടിലാണ്. ബ്രൂക്ലിൻ, New York ലെ ബ്രൂക്ലിൻ ബ്രിഡ്ജ് റോഡാണിത്. ഇതാണ് മാരിയോട്ട് ഹോട്ടൽ. ഇവിടെയാണ് ആ ഒരു ബിസിനസ് ടെക്സ്പോ സെമിനാറും വർക്ക്ഷോപ്പും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ടെക്സ്പോ ഹാളിലേക്ക് കയറിയിട്ടുണ്ട്. New York ലെ ബ്രൂക്ലിൻ ബ്രിഡ്ജിന്റെ തൊട്ടടുത്താണ് ഈ ടെക്സ്പോ നടക്കുന്നത്. വേൾഡിലെ ഒരുപാട് കമ്പനികൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മൾ നാട്ടിൽ നിന്നാണ് ഇതൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. $17 കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആക്സസും ഉണ്ട്. പക്ഷേ സെമിനാറിൽ പങ്കെടുക്കണമെങ്കിൽ $17 അത് അടച്ചിട്ടുണ്ട്. അപ്പോൾ സെമിനാർ പെയ്ഡാണ്, മറ്റത് ഫ്രീ ആക്സസ് ആണ്. അപ്പോൾ ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്ന് ഇവിടെയൊക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നൊക്കെ ഇവിടെ ഇതിൽ എക്സിബിഷനിൽ പങ്കെടുക്കുന്നവരുണ്ട് കേട്ടോ. ഉണ്ടോ? പിന്നെ ഉണ്ട് ദുബായ്, ടെൽ അവീവ്, കൈറോ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളെ ഇൻ്റർനാഷണൽ പ്രോഗ്രാമാണ്. നമുക്ക് ഇനി സ്റ്റാളുകൾ ഓരോന്നായിട്ട് സന്ദർശിക്കാം. ഒരുപാട് സ്റ്റാളുകളൊന്നുമില്ല, പക്ഷെ ഉള്ളവർ പുലിയാണ്, ഉള്ളവർ പുലിയാണ്. IT മേഖലയാണ്. ഇപ്പോൾ ടി മൊബൈലിന്റെ ഒരു സ്റ്റോളാണ് ഇവിടെ. പിന്നെ ഓരോ ടാബിൾ ടോക്കുകളാണ് ബാക്കിയുള്ളത്. ഇത് നമുക്ക് ചൈനയിൽ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക ഇത് നല്ലൊരു ഡിസ്പ്ലേ ആണ് ഇതുള്ളത്. ഇത് കൊള്ളാം. വല്ലാത്തൊരു പബ്ലിസിറ്റി അവന്റെ പുറകിൽ വെച്ചിട്ട്. ഇതിങ്ങനത്തെ ഒരു ബാഗ് ഞാൻ നാട്ടിൽ വന്നിട്ട് കൊടുന്നിരുന്നു, ഇതുപോലത്തെ പബ്ലിസിറ്റി. കാരണം ഇവിടൊക്കെ ഒരു ബോർഡ് വെക്കണ എത്ര രൂപ കൊടുക്കണം, അതിന് പകരം അവൻ കൊടുന്നത് കണ്ടോ. ഇവിടെ ഡിജി മാക്കോൺ എന്ന് പറയുന്നൊരു മീഡിയ സെമിനാർ നടക്കുകയാണ്. അതിനകത്താണ് അടുത്ത പ്രോഗ്രാം നടക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതിന്റെ അടിപൊളി ഒരു സെമിനാർ നടക്കണ്ടാവെന്ന് കാണാം. ഡിജി മാർക്കോൺ പിന്നെ കോൺഫറൻസിൽ അറ്റൻഡ് ചെയ്തു. നമ്മുടെ ഫാക്കൽറ്റിയാണ്. Faculty from
New York City, like in Punjab, family Punjab se.
Family from Punjab.
Yeah.
നല്ലൊരു അടിപൊളി ട്രെയിനിങ് സെഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവരൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞ വലിയ സന്തോഷം. Okay, nice to meet you sir.
Nice to meet you, Janab.
Okay.
Thank you. Yes.